തുടർച്ചയായ ഏഴാം ദിവസവും രാഗം തിയേറ്ററിലെ മോർണിംഗ് ഷോ ഹൗസ്ഫുള്ളായിരിക്കുകയാണ്. അവിടെ ഇതുവരെ കളിച്ച എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച വിജയമായി ഭ്രമയുഗം എന്ന ചിത്രം തിയേറ്ററിൽ മുന്നേറുമ്പോൾ ഈ ഒരു ചിത്രത്തെ കോമഡി പീസാക്കാനുള്ള ശക്തമായിട്ടുള്ള ശ്രമം തുടരുകയാണ്. അതെന്താണെന്നല്ലേ, അത് നിങ്ങൾക്കിവിടെ കാണാം. സിനിമ വേൾഡ് വൈഡ് നൂറ് സി ആർ അടിച്ചു എന്നുള്ള പോസ്റ്റർ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിലൂടെ അഞ്ചാം നാൾ പ്രചരിപ്പിക്കുക. എന്നിട്ട് ഈ ഒരു സിനിമയെ കോമഡി പീസാക്കാനുള്ള ചില ആളുകളുടെ ശ്രമമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നത്. സത്യസന്ധമായ ഈ ഒരു ചിത്രത്തിൻ്റെ തിയേറ്റർ കളക്ഷൻ എന്ന് പറയുന്നത് സെവൻത്ത് ഡേ ആയ ഇന്ന് ഫിനിഷ് ചെയ്യുന്നതോടെ ഏകദേശം വേൾഡ് വൈഡ് നിന്ന് ഈ ഈ ഒരു സിനിമ നാൽപ്പത് സി ആറിൽ ഇടം പിടിക്കും. അതിൻ്റെ അപ്പുറത്തേക്കുള്ള എല്ലാ കളക്ഷൻ കണക്കുകളും വെറും തള്ളാണ്. ഈ ഒരു സിനിമയെ നശിപ്പിക്കാനുള്ള ഒരു കൂട്ടരുടെ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂക്കയെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ എട്ട് നിലയിൽ പൊട്ടിയ വൈറ്റ് എന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററിൻ്റെ മുകളിൽ അൻപത് സി ആർ എന്ന് വേൾഡ് വൈഡ് തിയേറ്റർ കളക്ഷൻ എന്ന് എഴുതിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. എന്ത് മോശമായ കാര്യമാണിത്. അഭിലാഷ് ഫോർ കെ സിനിമാസ് മുക്കമാണ് പുത്തൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗം ഇരുപത്തി മൂന്നിന് തെലുങ്ക് വേർഷൻ റിലീസാകുന്നതിൻ്റെ ഫുൾ പേജ് പരസ്യം. പാൻ ഇന്ത്യൻ സിനിമ ഇറക്കുകയല്ല, ഇറക്കിയ സിനിമ പാൻ ഇന്ത്യൻ ആക്കുകയാണ്, അറിയാമല്ലോ മമ്മൂട്ടിയാണ് എന്നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മികച്ച സപ്പോർട്ടായിട്ട് മമ്മൂട്ടി ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഒരു പോസ്റ്റ്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്.